നമസ്കാരം. വാസ്തുശാസ്ത്ര സംബന്ധമായ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലമായി വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് വീഡിയോ ഞാൻ ഇറക്കാറില്ല. കാരണം മറ്റൊന്നുമല്ല, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എൻ്റെ എന്നല്ല, ഏതൊരു വാസ്തുശാസ്ത്ര വിദഗ്ധൻ്റെയും യൂട്യൂബ് ചാനലിൽ കൃത്യമായിട്ടുള്ള വിവരണം കൊടുക്കാറില്ല ആരും. അത് നിങ്ങളാണ് ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ കൂടി നിങ്ങളുടെ കഴിവിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ആർജിച്ച കഴിവ് മുഴുവനായിട്ടും പറഞ്ഞു കൊടുക്കില്ല. ഇതൊരു പരമസത്യമാണ്. ഇനി ആർജിച്ച അറിവുകൾ മുഴുവനായും പറഞ്ഞു കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക. അതാത് കാര്യങ്ങളിൽ സ്കില്ലുള്ളവർക്ക് മാത്രമേ അതിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് വീഡിയോകൾ ധാരാളം കാണുന്ന പലരുടെയും വീടുകളിൽ പലപ്പോഴായിട്ടും എപ്പോഴും പോകാറുണ്ട്. അപ്പോഴൊക്കെ അവർ പറയുന്നത് വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് വീഡിയോ കണ്ടിരുന്നു, യൂട്യൂബ് ചാനലിൽ കണ്ടിരുന്നു, എൻ്റേതെന്നല്ല പലരുടെയും കണ്ടിരുന്നു, അത് വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ചെയ്തത് എന്നൊക്കെ. പറ്റ അബദ്ധമായിരുന്നു അവർ ചെയ്ത കാര്യങ്ങളെല്ലാം. കാരണം ഒരു വീടിനെ അല്ലെങ്കിൽ ആ വീടിൻ്റെ സൗകര്യങ്ങളെ അല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെ എങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ പറ്റാതാക്കി തീർത്തു എന്ന് പറയുകയായിരിക്കും ശരി. പല ചാനലുകളും വ്യക്തമായ കാര്യങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ നാം കേൾക്കുന്നത് നാം ഉൾക്കൊള്ളുന്നത് അത് കൃത്യമായിരിക്കണമെന്നില്ല. പലപ്പോഴായിട്ട് ദിശകളെക്കുറിച്ച് പറയുമ്പോൾ പോലും സ്വന്തം വീടിൻ്റെ ദിശ എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് പലരും. ആരെയും കുറ്റപ്പെടുത്തേണ്ട. നിത്യം ചെയ്യുന്ന വർക്കായതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അതൊരു വിഷമമുള്ള കാര്യമല്ല. കോമ്പസ് വെച്ച് നോക്കിയാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് സ്ഥാനനിർണയം ചെയ്യാം. 4 ദിക്കുകൾ, അതിലെട്ട് ദിക്കുകൾ, കോണോട് കോണുകൾ വരുന്നത് എല്ലാം കൃത്യമായിട്ട് പറയാൻ പറ്റും. ഇതൊന്നും കൃത്യമായി ശീലിക്കാത്ത ഒരാൾ ഇനി കോമ്പസ് വെച്ച് നോക്കുകയാണെങ്കിൽ പോലും കൃത്യമായിട്ട് ചിലപ്പോൾ അവർക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇനി കണ്ടെത്തിയാൽ തന്നെ മറ്റ് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അവരെ ബുദ്ധിമുട്ടിക്കും.
പലയിടത്തും യൂട്യൂബ് ചാനലിൽ നോക്കി ചെയ്തിട്ട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വന്നിട്ടാണ് നമ്മളെ വിളിക്കുക. എന്നെ പലപ്പോഴും വിളിച്ച സ്ഥലങ്ങളിലൊക്കെ അവരെന്നോട് നമ്മുടെ കൺസൾട്ടിങ് നടക്കുമ്പോൾ, അയ്യോ ഞാൻ അങ്ങനെയല്ലട്ടോ വിചാരിച്ചത്, ഞങ്ങൾ അങ്ങനെയല്ല ധരിച്ചിരുന്നത്, ഞങ്ങൾ 2-3 യൂട്യൂബ് ചാനൽ കണ്ടിരുന്നു. അപ്പോഴൊക്കെ യൂട്യൂബ് ചാനലിനെ ഞാൻ കുറ്റം പറയുകയല്ല, അതിൽ ചിലപ്പോൾ ശരിയായിരിക്കാം അവർ ഉൾക്കൊണ്ട കാര്യങ്ങൾ. നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ അധ്യാപകർ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളാറില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആവശ്യമില്ല. അത് കഴിയാതെ വരുമ്പോഴാണ് നാം ടെക്സ്റ്റ് ബുക്കിനെ ആശ്രയിക്കുന്നത്. എന്നിട്ടും പറ്റാത്തതാണ് നമ്മൾ എഴുതി ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കേണ്ടി വരുന്നത്. അപ്പോഴും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നമ്മൾ ബൈഹാർട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. ആ രീതി മാറണം, മാറിയേ പറ്റൂ. ഞാനൊക്കെ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പലരും ആ ബൈഹാർട്ട് പഠിച്ചവരാണ് മിക്കവാറും. ബൈഹാർട്ട് പഠിക്കാനുണ്ടായ വിഷമം ജീവിതത്തിൻ്റെ നല്ലൊരു വശം ആ ബൈഹാർട്ട് പഠിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു. ക്രിയേറ്റിവിറ്റി, നമ്മുടെ ക്രിയേറ്റിവിറ്റി വരെ ആ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നഷ്ടപ്പെടുത്തി എന്നാണ് പറയാനുള്ളത്. പോട്ടെ, കഴിഞ്ഞ കാലങ്ങൾ പോട്ടെ. നമുക്കിനി പറയാനുള്ളത് വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് തന്നെയാണ്. വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ആവർത്തിച്ചിരുന്നു. ഇന്ന് ഈ വീഡിയോ ഇറക്കുന്നതിൻ്റെ ഉദ്ദേശം, 2 വർഷം മുമ്പ് കൊച്ചിയിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിലായിട്ട് കൊച്ചിയിൽ താമസിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ മമ്മൂട്ടിയുടെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. വീട്ടിലെത്തിയിട്ടില്ല. വീടിൻ്റെ മുൻവശത്തെ വിശാലമായ വഴിയിൽ, അതിൻ്റെ കാരണവും കൂടി പറഞ്ഞു തരാം. ഞങ്ങളെടുക്കുന്ന പടം സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്. ആ പടത്തിൻ്റെ ആവശ്യത്തിനാണ് ഞാൻ പോയത്. സിനിമയ്ക്കുള്ളിലെ സിനിമ, ട്രാൻസ്ജെൻഡറിൻ്റെ കഥയും കൂടെ അതിൽ ഉണ്ട്. അങ്ങനെ ആ പടത്തിൽ ആ പടത്തിലെ അഭിനേതാക്കളായിട്ടുള്ള ഡയറക്ടറും നിർമ്മാതാവും അഭിനേതാക്കളാണ്. അഭിനേതാക്കളായ ഡയറക്ടറും നിർമ്മാതാവും കൂടി മമ്മൂട്ടിയുടെ ഡേറ്റ് ചോദിക്കാൻ പോകുന്ന ഒരു സീനാണ് എടുക്കേണ്ടത്. ഇത് മമ്മൂട്ടി അറിയുന്നില്ല. മമ്മൂട്ടിയുടെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് മമ്മൂട്ടി ഇറങ്ങി വരുമ്പോൾ ഷൂട്ട് ചെയ്യാം എന്ന് മാത്രമേ ഇവരുടെ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. അന്ന് എന്നോട് പറഞ്ഞു, താങ്കളും കൂടി വരണം, താങ്കളും കൂടി വരണം ഞങ്ങളപ്പുറം എന്ന് പറഞ്ഞു. എനിക്കവിടെ റോളില്ല. ഞാനും പോയി. അങ്ങനെ മമ്മൂട്ടിയുടെ വീടിൻ്റെ കുറേ മുമ്പിൽ കാറ് സൈഡാക്കി. അപ്പോൾ നമുക്ക് ദൂരേന്ന് തന്നെ ആ വലിയ ഗേറ്റ് കാണാം. രണ്ടാൾ പൊക്കമുള്ള ഗേറ്റാണ്. വീടിൻ്റെ ഏതോ ഒരു ഭാഗത്തിൻ്റെ മുകൾ ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വിശാലമായ മുറ്റം അതിനുള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് അനുമാനിക്കേണ്ടത്. അങ്ങനെ വീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വീടിൻ്റെ മുന്നിലെ ഗേറ്റ്, ഗേറ്റിൻ്റെ ഉള്ളിലെ പാറാവുകാരന് ഒരു ഹോൾസ് ഉണ്ട്, അതിൽ കൂടി നോക്കാം. മമ്മൂട്ടി ഇറങ്ങി വരുന്നത് കാണാൻ വേണ്ടി എത്രയോ പേരവിടെ കാത്തിരിക്കുകയാണ്. രാവിലെ 8 മണി സമയം. അദ്ദേഹം ഷൂട്ടിങ്ങിന് ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട് എവിടുന്നൊക്കെയോ കാസർഗോഡെന്നും തിരുവനന്തപുരത്തുനിന്നും ഒക്കെ ആൾക്കാർ വന്ന് നിൽക്കുകയാണ്. ഞങ്ങളൊരു ഭാഗം മാറി, ഞാൻ കുറേയും കൂടി വിട്ടാണ് നിന്നത്, കാരണം എനിക്കവിടെ റോളേ ഇല്ല. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് മമ്മൂട്ടിയുടെ ഗേറ്റ് തുറക്കുന്നതും കാറ് വരുന്നതും. ഇത് കണ്ട് എൻ്റെ ഈ പടത്തിലെ ഡയറക്ടറായി അഭിനയിക്കുന്ന ആളും നിർമ്മാതാവായി അഭിനയിക്കുന്ന ആളും ഓടിച്ചെല്ലുന്ന രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറ കുറേ ദൂരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മമ്മൂട്ടി വരികയാണ്. കാറ് ഡിഫൻഡർ കാറാണ്. ആ ഡിഫൻഡർ കാറിങ്ങനെ ആ ഇളം പച്ച ഡിഫൻഡർ കാറ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോഴേക്ക് ജനങ്ങൾ ഇളകി. ഡിഫൻഡർ കാറ് പെട്ടെന്ന് അവിടെ നിർത്തി. അവിടെ ഒരു കുടുംബം അദ്ദേഹത്തെക്കാണ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരോട് കുശലം പറഞ്ഞ് അദ്ദേഹം കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴാണ് ആകെ ബേജാറായ ഈ പടത്തിലെ ഡയറക്ടറായിട്ട് അഭിനയിക്കുന്നയാളും നിർമ്മാതാവുമായിട്ടുള്ള ആൾക്കാരെ കാണുന്നത്.
അവരോടും കുശലം പറഞ്ഞു. അതും കഴിഞ്ഞ് കുറച്ച് ദൂരമാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ അടുത്തും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, പക്ഷേ എൻ്റെ അടുത്ത് വണ്ടി നിർത്തി. എപ്പോൾ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് നേരമായി സർ. ആ, സുഖം തന്നെയല്ലേ? സുഖം തന്നെയാണെന്നും പറഞ്ഞു. ഞങ്ങൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. ആ പരിചയം വെച്ചതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് എന്നെനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അവിടെ വണ്ടി നിർത്തേണ്ട ഒരാവശ്യവുമില്ല. അതെനിക്കൊരു വലിയ അംഗീകാരം പോലെ തോന്നി. കാരണം എൻ്റെ മുന്നിൽ നിർത്തേണ്ട ഒരാവശ്യവും അദ്ദേഹത്തിനില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാറ് പോവുകയും ചെയ്തു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഡയറക്റ്റായിട്ട് അഭിനയിക്കുന്ന ആളും നിർമ്മാതാവായിട്ട് അഭിനയിക്കുന്ന ആൾക്കും ക്യാമറാമാനുമെല്ലാം ഭയങ്കര സന്തോഷം. കാരണം മമ്മൂട്ടിയായിട്ട് ഡയലോഗ് പറഞ്ഞു. ആ ഡയലോഗ് എന്താണെന്നുള്ളത് പടത്തിൽ എങ്ങനെ വേണമെങ്കിലും ഉൾക്കൊള്ളിക്കാം. മമ്മൂട്ടിയാണെങ്കിൽ അത് അറിയുന്നുമില്ല. സാധാരണ പോലെ മമ്മൂട്ടി പോവുകയും ചെയ്തു. ഞാൻ ഈ വാസ്തുശാസ്ത്രത്തിലൊക്കെ അറിവും പരിചയവും കൊണ്ട് എവിടെ പോയാലും വീടുകളും കെട്ടിടങ്ങളും റോഡുകളും വഴികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കും. ആ ഒരു നിരീക്ഷണ പാഠവും ചെറുപ്പത്തിലേ ഉണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു, ഈ സ്ഥലം ഒരു മണിക്കൂറായില്ലേ അവിടെ നിൽക്കുന്നു, ഞാൻ ഈ സ്ഥലം ശരിക്കും പഠിച്ചു. എനിക്ക് പഠിക്കേണ്ട ഒരു ആവശ്യമില്ല, പക്ഷെ എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അത് ഏത് സ്ഥലത്ത് പോയാലും ഏത് വീട് കണ്ടാലും ആ വീടും അതിൻ്റെ വഴിയും അതിൻ്റെ പ്രധാന കവാടവും അതിൻ്റെ കിണറൊക്കെ നോക്കിപ്പോകും. അവിടെയുള്ള ചെടികളും എല്ലാം നമ്മളൊന്ന് ശ്രദ്ധിച്ചു പോകും. ഇനി അതിൽ മനോഹരമെന്ന് കാണുക, അല്ലെങ്കിൽ നമുക്ക് അനുകൂലമാണെന്ന് തോന്നുന്നത്, നമുക്കിഷ്ടമാണെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നാളേക്ക് അത് ഉപകാരപ്പെടുമെന്ന് കണ്ടാൽ ഫോട്ടോയും എടുക്കും. അതും ചെയ്തു. മമ്മൂട്ടിയുടെ വീടിൻ്റെ അടുത്തുള്ള ഫോട്ടോയും എടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പ് ടൂറിസ്റ്റ് ഹോമിലേക്ക് മടങ്ങി. അന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വർക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങളോടൊപ്പമുള്ള ആ ഗ്രൂപ്പിലെ പല നടന്മാരും എഡിറ്ററും ഫോട്ടോഗ്രാഫറും സിനി ഫോട്ടോഗ്രാഫറും ഞങ്ങളുടെ ഡയറക്ടറും ഞങ്ങളെല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ മമ്മൂട്ടിയുടെ വീടിനെക്കുറിച്ച് സംസാരം വന്നപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു. മമ്മൂട്ടിയുടെ വീട് നിൽക്കുന്ന പ്രദേശം സുഖകരമല്ല, മമ്മൂട്ടിക്കത് ഗുണകരമായിട്ടല്ല ആ ഫാമിലിക്ക് വരിക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു അതിലൊരാൾ. ഞാൻ പറഞ്ഞു, അവിടുത്തെ ആ പ്രദേശത്തിൻ്റെ അവസ്ഥയും വീടും വീടിൻ്റെ പ്രദേശവും കണ്ടിട്ടാണ് ഞാനത് പറയുന്നത്, ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത് എന്ന്. അവരെല്ലാവരും ചിരിക്കുക ചെയ്തത്. എല്ലാവരും ചെറുപ്പക്കാരാണ്, അവർക്ക് വാസ്തുശാസ്ത്രപരമായിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവാൻ ഇടയില്ല. അവരിൽ ചിലർ പറഞ്ഞു, മമ്മൂട്ടി കത്തി നിൽക്കുന്ന കാലമാ, അതേപോലെ മമ്മൂട്ടിയുടെ മകനും ദുൽഖർ സൽമാനും കത്തി നിൽക്കുന്ന സമയമാണ്, മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവരാ, അതേപോലെ ഏറ്റവും കൂടുതൽ വില കൂടിയ വാഹനങ്ങൾ കൈവശമുള്ളവർ, ഇതൊക്കെയുള്ള ആളെക്കുറിച്ചാണോ നിങ്ങളീ പറയുന്നത് എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവർക്ക് എല്ലാം ഉണ്ടാവും, പക്ഷേ ഈ ഒരവസ്ഥ വെച്ചിട്ട് ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോഴും അവർ പറയുന്നത്, നിങ്ങളെന്താ ഈ പറയുന്നത്, അവര് കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ളവരും 10-16 കോടി രൂപ പ്രതിഫലം പറ്റുന്നവരും രണ്ടുപേരും ഉന്നതിയിൽ നിൽക്കുക, മലയാള സിനിമയുടെ ഉന്നതന്മാരായിട്ട് നിൽക്കുന്ന കാലമാണ്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എനിക്ക് നിരാശ തോന്നിയില്ല. ഞാൻ വ്യക്തമായി പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ്, വാസ്തുശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. അതിനൊരു മാറ്റവുമില്ല. വർഷം 1.5 വർഷം കഴിഞ്ഞു. ഒന്നും സംഭവിക്കരുതേ എന്ന ആഗ്രഹം തന്നെ എനിക്കുള്ളൂ. ആർക്കും ഒന്നും സംഭവിക്കരുത്. പക്ഷേ വാസസ്ഥാനത്തിൻ്റെ ദോഷം, വാസ്തുദോഷം നമ്മളെ പലപ്പോഴായിട്ട് പിന്തുടരും. പലപ്പോഴായിട്ടെന്നല്ല, അത് പിന്തുടർന്നിരിക്കും. ഇതാണ് എനിക്കറിയാൻ പറ്റുന്ന ഞാൻ പഠിച്ച ശാസ്ത്രം. ഞാൻ എൻ്റെ ഇൻറ്റ്യൂഷൻ വെച്ച് കാര്യങ്ങൾ പറയാറുണ്ട്.
അത് പലപ്പോഴും ശരിയായി വരാറുണ്ട്. പല ഇലക്ഷനും അത് സംഭവിച്ചിട്ടുണ്ട്. ഞാനിതൊന്നും റെക്കോർഡാക്കി വെക്കുകയോ മറ്റുള്ളവരെ കേൾപ്പിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാറില്ല. ഏതാനും സുഹൃത്തുക്കൾക്കറിയാം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന്. ഇത് ഞാൻ ഈ മമ്മൂട്ടിയുടെ വീടിൻ്റെ പരിസരം വെച്ച്, വീടിൻ്റെ ഉള്ളൊന്നും ഞാൻ കണ്ടിട്ടില്ല. വീടിൻ്റെ പ്രവേശന കവാടമോ വീടിൻ്റെ മുറ്റമോ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഒരു വീടിൻ്റെ മുന്നിൽ പോയാൽ കാണുക. കിണർ, കാർപോർച്ചൊക്കെയാണല്ലോ കാണുക. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ ഗേറ്റും അവിടുന്ന് തുടങ്ങിയിട്ടുള്ള ആ വീതി എന്ന് പറഞ്ഞാൽ വഴി, ആ വീതിയും വെച്ച് മാത്രമാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ഇന്നും പറയുന്നു, അത് ദോഷത്തിൽ തന്നെ ആണ് എന്ന്. ഇങ്ങനെയുള്ള പല കേസുകൾ അത് തൃശ്ശൂരിലുണ്ട്, കോഴിക്കോടുണ്ട്, പാലക്കാടുണ്ട്, കണ്ണൂരുണ്ട്, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇതേ സിറ്റുവേഷൻ വന്നിട്ട് ഞാൻ പോയി കണ്ട സിറ്റുവേഷനിൽ അവർക്ക് പരിഹാരം കൊടുക്കുകയും ആ പരിഹാരം കൊണ്ട് അവർ സുഖമായി കഴിയുകയും ചെയ്യുന്നവരുണ്ട്. ഇതൊന്നും വീഡിയോ എടുത്ത് ഞാൻ വെക്കാറില്ല. എന്നോട് പണ്ട് മുതലേ ഒരു 10-15 വർഷം മുമ്പ് മുതലേ വീഡിയോ എടുത്ത് വെക്കണം സത്യ എന്ന് പറയുന്ന ഡോക്ടർ കുമാരിയെ ഞാനിപ്പോഴും ഓർത്തു പോവുകയാണ്. അവരിപ്പോൾ പാലക്കാട് ജില്ലയിലാണ്, തിരൂരായിരുന്നു അവർ. അവരെ വീട്ടിൽ വാസ്തു നോക്കുകയും പലപ്പോഴായിട്ട് പോയിട്ടുണ്ട്. അവരെക്കുറിച്ചും കൂടി പറയട്ടെ. കേരളത്തിലെ ആദ്യത്തെ പ്രൈവറ്റ് അമ്മത്തൊട്ടിൽ നിർമ്മിച്ചത് അവരാണ്. തിരൂര് പൊറ്റേത്തപ്പടി എന്ന സ്ഥലത്താണ് ആ അമ്മത്തൊട്ടിൽ നിർമ്മിച്ചത്. ആ അമ്മത്തൊട്ടിൽ നിർമ്മിക്കാനുള്ള സ്ഥാനവും അതിൻ്റെ പ്ലാനും എല്ലാം ഞാനായിരുന്നു കൊടുത്തിരുന്നത്. ആ അമ്മത്തൊട്ടിലിൽ അനാഥമായ കുട്ടികളെ അല്ലെങ്കിൽ കുട്ടികളെ വേണ്ടാത്തവരെ കൊണ്ടുപോയിട്ട് സുഖമായിട്ട് കൊണ്ടുവയ്ക്കാനും വീട്ടുകാരെ അറിയിക്കാൻ ഇലക്ട്രിക് ബെല്ലും പോരാത്തത് ഓടിൻ്റെ ഒരു ബെല്ലും ഞാനവിടെ സെറ്റ് ചെയ്തിരുന്നു.
നാലോളം കുട്ടികളെ അവിടെ നിന്ന് ലഭിച്ചു. അനാഥമായിട്ടല്ല, അമ്മമാരുപേക്ഷിക്കുന്ന കുട്ടികൾ. അത് പിന്നീട് പലപ്പോഴും ഇതിൻ്റെ നിയമവശങ്ങളിലേക്കുള്ള വിഷമങ്ങൾ കാരണം കുമാരി ചേച്ചിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അമ്മത്തൊട്ടിലിനെ കുറിച്ചൊക്കെ SSLC മലയാള പാഠപുസ്തകങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ തിരൂരുള്ള അമ്മത്തൊട്ടിലിനെ കുറിച്ച് കൊടുത്തിട്ടേയില്ല. ഇതൊരു ചരിത്രമാണ് ആ അമ്മത്തൊട്ടിൽ. തിരൂര് പൊറ്റേത്തപ്പടി അമ്മത്തൊട്ടിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ആദ്യമായിട്ടും അവസാനമായിട്ടായിരിക്കാം ഒരു പ്രൈവറ്റ്, ഒരു വ്യക്തി നടത്തിയ അമ്മത്തൊട്ടിൽ. സംഘടനകളുടെ ഒക്കെ ഉണ്ട്, കോൺവെൻറ്റുകാരുടെയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു അമ്മത്തൊട്ടിൽ സ്ഥാനം കാണാനും അതിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളിയാവാനും ഒക്കെ ഭാഗ്യം സിദ്ധിച്ചവരാണ്. ആ കാലം തൊട്ട് സത്യ, നീ പോകുന്ന സ്ഥലത്തെ വീഡിയോ എടുക്കണം, എന്നിട്ട് അവരത് റിനോവേഷൻ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ അവർ നിർമ്മിച്ചതിന് ശേഷം അവിടെ ഉണ്ടായ പ്രോഗ്രസ്സും കൂടി നീ റിപ്പോർട്ട് ചെയ്യണം. അവർ പറഞ്ഞത് ഒരു വളരെ ഫലവത്തായ ഒരു കാര്യമാണ്. പക്ഷെ എനിക്കിന്നും കഴിഞ്ഞിട്ടില്ല. പബ്ലിസിറ്റിയിൽ അത്രമാത്രം താല്പര്യം ഞാൻ കാണിക്കാറുമില്ല. ഞാൻ ഇതും ഒരു പബ്ലിസിറ്റി ആയിട്ടല്ല പറയുന്നത്. ഇത് 1.5 വർഷം മുമ്പ് ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം. വാസ്തുശാസ്ത്രത്തിൻ്റെ കുറേ എപ്പിസോഡുകൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഇത് അവതരിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മലയാളത്തിൻ്റെ പ്രമുഖ നടന്മാരിലൊരാളായ മമ്മൂട്ടിയുടെ വീടിൻ്റെ ഒരു ദോഷം ഞാൻ മുൻകൂട്ടി കണ്ടു. അത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു. ആ സഹപ്രവർത്തകർക്കത് ഓർമ്മയുമുണ്ട്. ഈ ഇടയ്ക്കത് ചർച്ചയായി. അതും കൂടി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആകാംക്ഷയിലായി, എന്താണ് മമ്മൂട്ടിയുടെ വീടിന് പറ്റിയത്, എന്താണ് അവിടുത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മമ്മൂട്ടിയെ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞുകൂടായിരുന്നു?
എങ്ങനെയാണ് നമ്മളൊരാളുടെ വീടിൻ്റെ മുന്നിൽ പെട്ടെന്ന് തന്നെ കാറിൽ നിർത്തി സംസാരിച്ചപ്പോൾ നിങ്ങളുടെ വീടിന് ദോഷമുണ്ടെന്ന് എനിക്കെങ്ങനെയാണ് പറയാൻ പറ്റുക? സുഹൃത്തുക്കളുടെ വീടിന് പോലും ദോഷമുണ്ടെങ്കിൽ അത് വളരെ വിനയത്തോടും ഭവ്യതയോടും സമയമൊക്കെ നോക്കിയിട്ടാണ് ഞാൻ സംസാരിക്കാറ്. കാരണം അവരുടെ പ്രതികരണം അവർക്ക് ഇഷ്ടപ്പെടുവോ ഒന്നും അറിയില്ല. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാനൊരു സാഹചര്യം കിട്ടിയാൽ മമ്മൂട്ടിയോട് ഞാൻ പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഈ മമ്മൂട്ടിയുടെ ഈ വീടിൻ്റെ ദോഷം അതിപ്പോഴും അവിടെ നിലനിൽക്കുന്നു. പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതിവിധിയുണ്ട്. അതെനിക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല. നിങ്ങൾ ചോദിക്കും, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ ദോഷവും കൂടി പറഞ്ഞുകൂടെ എന്ന്. അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ് ആ പരിഹാരം ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതുമല്ല. ഇതിലൊരു പറ്റിക്കലല്ല, ഇതൊരു ശാസ്ത്ര സത്യമാണ്. വളരെയേറെ പഠനങ്ങൾ നടത്തി പല പണ്ഡിതന്മാർ കണ്ട് അറിഞ്ഞ് എഴുതി ഉണ്ടാക്കിയ, അതിനുശേഷം ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ജീവിതകാലത്ത് എനിക്കനുഭവപ്പെട്ട, ഞാൻ പലരുടെയും വീട്ടിൽ പോയിട്ടും അവരുടെ വിഷമങ്ങളും അവരുടെ സൗകര്യങ്ങളും അവരുടെ ഐശ്വര്യവുമൊക്കെ കണ്ടിട്ടും അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളിൽ വെച്ചാണ് ഞാനും വാസ്തു ചെയ്യുന്നത്. ഇപ്പോഴെങ്കിലും ഇത് തുറന്നു പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ വീട് മാത്രമല്ല നമ്മളുടെ ഗതി നിയന്ത്രിക്കുന്നത്. വീടിനോട് ചേർന്ന വഴിയും, ഞാൻ പ്രത്യേകം പറയുകയാണ്, വീടിനോട് ചേർന്ന വഴിയും ഗേറ്റും നമ്മളെ ജീവിതത്തിൻ്റെ ചില ഗതിയെ നിയന്ത്രിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും പൊതുവഴിയല്ലേ, പൊതുവഴിയിൽ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ. പൊതുവഴിയാണെങ്കിൽ പോലും നാം പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
അത് പ്രത്യേകം പാലിച്ച് പണിതാൽ മാത്രമേ വീടിൻ്റെ ഐശ്വര്യം നിലനിൽക്കുകയുള്ളൂ. മമ്മൂട്ടിക്കൊരു അസുഖം വരാൻ വേണ്ടി കാത്തിരുന്നതല്ല ഞാൻ. ഒരിക്കലും അദ്ദേഹത്തിന് അസുഖം വരരുതേ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇനിയും സിനിമകളിൽ ഉണ്ടാവട്ടെ എന്നാഗ്രഹിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ വാസ്തുശാസ്ത്രത്തെ പഠിച്ചതുകൊണ്ടും അതിൽ റിസർച്ച് നടത്തുന്ന ആളായതുകൊണ്ടും കൃത്യമായിട്ട് എനിക്കറിയാം മമ്മൂട്ടിയുടെ വീടിൻ്റെ പരിസരത്തുള്ള വാസ്തുദോഷം കൃത്യമായിട്ട് എനിക്കറിയാം. ഇതിൽ നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റും, എത്രയോ ആൾക്ക് അസുഖം പിടിപെടുന്നില്ലേ, എത്രയോ ആൾക്ക് ഓപ്പറേഷൻ നടക്കുന്നില്ലേ. ഈ ഓപ്പറേഷൻ നടക്കുന്നതിൻ്റെയൊക്കെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു. അതൊന്നും ഒരു വീഡിയോയിലോ ഒരു എപ്പിസോഡിലോ തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് പല ഏടുകളായിട്ട് പല വീഡിയോകളായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ഈ മമ്മൂട്ടിയുടെ വീടുകൾ മാത്രമല്ല, മമ്മൂട്ടിയെ അല്ലാത്ത പലരുടെ വീടുകളെക്കുറിച്ചും ഞാൻ പ്രവചിച്ചിരുന്നു. ഞാൻ പ്രവചിച്ച ചില വീടുകൾ, ഞാൻ പോവാതെ പ്രവചിച്ച ചില വീടുകളുണ്ട്. മനോരമയുടെ പാർപ്പിടം എന്ന വീടിൽ പ്രമുഖ നടന്മാരുടെ വീടുകളെക്കുറിച്ചൊരു പങ്ക്തി ഉണ്ടായിരുന്നു. അതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ചില നടന്മാരുടെയും സംവിധായകരുടെയും പറ്റിയും ഞാൻ പിന്നെ എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ ഉറപ്പിച്ചു വെച്ചിരുന്നു. അത് കൃത്യവുമായിരുന്നു. ആ നടന്മാരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. അതിൽ പ്രമുഖ രണ്ട് സംവിധായകരുടെയും വീടുകളുമുണ്ട്. അതിലൊരു സംവിധായകൻ്റെ ഭാര്യയോട് ഞാൻ അവിചാരിതമായ ഒരു വീട്ടിൽ വാസ്തു നോക്കാൻ പോയപ്പോൾ അവിടെ വിരുന്ന് വന്നതാണ് ആ സ്ത്രീ. അപ്പോൾ ഇന്ന ഡയറക്ടറുടെ ഭാര്യയാണ് ഇതെന്ന് എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ അവരിങ്ങനെ ഓരോന്ന് ചോദിച്ചപ്പോൾ അവരുടെ പുതിയ വീടിൻ്റെ അവസ്ഥ ഞാൻ ഒന്ന് പറഞ്ഞു കൊടുത്തു. അവരത് ഉൾക്കൊണ്ടിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. ആ വീടിൻ്റെ പണിക്കൊക്കെ എൻ്റെ ഈ പ്രദേശത്ത്, രാമനാട്ടുകര പ്രദേശത്തുള്ള പലരും പോയിട്ടുണ്ട്. ആ വീടിൻ്റെ മുഖം മുഴുവനായിട്ട് എനിക്കറിയില്ല. ആ വീടിൻ്റെ 3-4 ഫോട്ടോകൾ ആ പാർപ്പിടം മാഗസിനിൽ വന്നപ്പോൾ തന്നെ ഞാൻ ആ വീടിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതേപോലെ വേറൊരു മൂന്ന് പ്രമുഖരായ നടന്മാരുടെ വീടുകളെക്കുറിച്ചും എനിക്ക് ആശങ്കകളുണ്ടായിരുന്നു. അത് കൃത്യവുമായിരുന്നു.
അപ്പോൾ വാസ്തുശാസ്ത്രം എത്ര കണ്ട് ഫലവത്താണെന്നും അത് എത്ര കണ്ട് പ്രവചിക്കാൻ പറ്റുമെന്നും ഉള്ള ഒരറിവ് നിങ്ങളിൽ എത്തിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കും എല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കും വാസ്തുബലമുള്ള ഒരു വീട് ഉണ്ടാകട്ടെ, പാർപ്പിടമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.